നമസ്കാരം. ഇന്ന് സംസ്ഥാന സർക്കാരിൻ്റെ KSEB ജീവനക്കാരിൽ നിന്നും നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും പീഡനങ്ങളെക്കുറിച്ചുള്ള ഒരു വാർത്തയാണ്. കൊല്ലം രാമൻകുളങ്ങരയ്ക്ക് സമീപം ഗോപി മുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഏതാണ്ട് 10ഓളം ഫ്ലാറ്റിൽ 5ഓളം ഫ്ലാറ്റിൽ കയറി അവരോടൊരു മുന്നറിയിപ്പും കൊടുക്കാതെ വൈദ്യുതി വിച്ഛേദിക്കുകയാണ് ഉണ്ടായത്. അതിന് പൈസ അടച്ചില്ല എന്നുള്ള കാരണം പറഞ്ഞ് ഇവർ ഒരു മുന്നറിയിപ്പും കൊടുക്കാതെ ഈ വൈദ്യുതി വിച്ഛേദിക്കുകയും ഇതിനൊരു പരാതി കൊടുക്കാൻ ശക്തികുളങ്ങര സ്റ്റേഷനിലേക്ക് അവിടുത്തെ ഡിവിഷനിലേക്ക് ചെന്ന ഇവിടുന്ന് പോയ മൂന്നാലോളം ചെറുപ്പക്കാരെ അവരെ അവിടെ കയറി ആക്രമണം നടത്തി അവരെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞ് കേസ് കള്ളപ്പരാതി കൊടുക്കുകയും അവരെ പോലീസ് ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം അവരെ കേസെടുത്തിരിക്കുകയാണ്. എന്താണ് ഇവിടെ വൈദ്യുതിയുടെ അവർ ഫീസ് ഊരാനുണ്ടായ കാരണം?
ഇത് ഇവിടെ 10 താമസക്കാരാണ്. ഈ 10 താമസക്കാരുടെയും ഈ കറണ്ടിൻ്റെയും മറ്റുള്ള കാര്യങ്ങളും എല്ലാം കൈകാര്യം ചെയ്യുന്ന ഇതിനൊരു മാനേജറെ ഏൽപ്പിച്ചിട്ടുണ്ട് ഈ ഫ്ലാറ്റിന്. അദ്ദേഹത്തിന് ഒരു ആക്സിഡൻറ്റ് പറ്റി അദ്ദേഹം ഈ സമയത്ത് ഹോസ്പിറ്റലിലായിരുന്നു. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടു എന്നാണ് പറയുന്നത്. ഈ ഉദ്യോഗസ്ഥൻ വന്നപ്പോൾ, ഈ ലൈൻ കട്ട് ചെയ്യാൻ വന്ന ഉദ്യോഗസ്ഥൻ അയാൾ ബന്ധപ്പെട്ട് പിന്നെ അയാൾക്ക് ഇദ്ദേഹത്തിനെ കണക്ട് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ അദ്ദേഹം വന്ന് ഇവിടെ പൈസ അടച്ചില്ല എന്നും പറഞ്ഞ് 5 താമസക്കാരുടെ ഫ്ലാറ്റിൽ താമസിക്കുന്ന 5 പേരുടെ കണക്ഷൻ കട്ട് ചെയ്തു. ഞാനിവിടെ സ്ഥലത്തില്ലായിരുന്നു. ഞാൻ വന്നപ്പോൾ ഇതുപോലെ അറിഞ്ഞതാണ്. ഞാൻ രാവിലെ വെളിയിൽ പോയിട്ട് ഉച്ചയ്ക്ക് വന്നപ്പോഴാണ് ഇങ്ങനെ സംഭവമൊക്കെ അറിയുന്നത്. അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾക്കും കറണ്ടില്ല. ഞാൻ എൻ്റെ കൺസ്യൂമർ നമ്പറിൽ ആണെന്നും പറഞ്ഞ് മുകളിൽ താമസിക്കുന്ന ഒരാളുടെ കൺസ്യൂമർ നമ്പറിൽ ഞാൻ പൈസ അടച്ച്. അന്നേരം എനിക്കും കണക്ഷൻ ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിൽ വിളിച്ച് എൻ്റെ കൺസ്യൂമർ നമ്പർ പറഞ്ഞ്. അങ്ങനെ കൺസ്യൂമർ നമ്പർ വന്ന് അവിടുന്ന് ആൾ വന്ന് നോക്കിയിട്ട് പറഞ്ഞു, സാറേ ഇതുപോലാണ് പ്രശ്നം, ഇത് ലൈൻ ഞാൻ പറഞ്ഞ കൺസ്യൂമർ നമ്പറിൽ ലൈൻ പോകുന്നുണ്ട്, എന്തുവാന്ന് നോക്കട്ടെന്ന് പറഞ്ഞു. അന്നേരം വന്ന് നോക്കിയപ്പോൾ ഞങ്ങളുടെ ഈ ലൈനിലേക്ക് കട്ട് ചെയ്തിരിക്കുകയാണ്.
ഇവിടെ നമ്മുടെ നാട്ടിൽ ഈ വൈദ്യുതി, ഈ കണക്ഷൻ, വൈദ്യുതി ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. ജനങ്ങളുടെ സുരക്ഷയ്ക്കും ജനങ്ങൾക്ക് ശുദ്ധമായ വായു, ശുദ്ധമായ ജലം, അതേപോലെ ജീവിക്കാനുള്ള വൈദ്യുതി എല്ലാം കൊടുക്കേണ്ട ചുമതല സംസ്ഥാന സർക്കാരിനുള്ളതാണ്. അത്തരം സംസ്ഥാന സർക്കാരിൻ്റെ വൈദ്യുതി ആണ് നമ്മളെല്ലാ പേരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, സംസ്ഥാന സർക്കാരിനെതിരെ അല്ലെങ്കിൽ സർക്കാർ കൊടുക്കുന്ന വൈദ്യുതി അല്ലാതെ വേറൊരു കമ്പനികൾക്ക് ഈ നമ്മുടെ നാട്ടിൽ വൈദ്യുതി വിതരണം ചെയ്യാൻ അനുവാദമില്ലായിരുന്നു. കഴിഞ്ഞ വർഷം നമ്മുടെ കേന്ദ്ര സർക്കാർ ഏതൊരു കമ്പനിക്കും നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് മറ്റ് കമ്പനികൾക്കും വന്ന് വൈദ്യുതി വിതരണം നടത്താൻ വേണ്ടി കേന്ദ്ര സർക്കാർ കേന്ദ്ര വൈദ്യുതി ബിൽ ഒരു നിയമം രാജ്യസഭയിലും ലോകസഭയിലും പാസാക്കി. ആ വൈദ്യുതി ബില്ലിൻ്റെ പ്രകാരം, ആ വൈദ്യുതി ബിൽ നിയമപ്രകാരം നമ്മുടെ നാട്ടിലെ നമ്മുടെ വീട്ടിൽ ഒരു മീറ്റർ കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്ന അവർ തരുന്ന ഒരു മീറ്റർ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ മീറ്ററിൽ കൂടെ നമ്മുടെ ഇപ്പോൾ നിലവിലുള്ള പോസ്റ്റിൽ കൂടെയും വൈദ്യുതി ലൈനിൽ കൂടെയും തന്നെ ആ മീറ്ററിൽ കൂടെ ഏത് ഇഷ്ടമുള്ള കമ്പനികളിലും നമുക്ക് വൈദ്യുതി സ്വീകരിക്കാം.
ആ വൈദ്യുതി സ്വീകരിക്കാൻ 9,000 പരം കോടി രൂപ കേന്ദ്ര സർക്കാർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും അത് കേരളം മൊത്തം വേണ്ട 25,000 കോടിയിൽ പരം ആ മീറ്റർ സ്ഥാപിക്കുന്നതിന് ചെലവ് വരും. ആ ചെലവ് കേന്ദ്ര സർക്കാർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അത് നമ്മുടെ സംസ്ഥാന സർക്കാർ മേടിക്കാതെ, ആ മീറ്റർ സ്ഥാപിക്കാതെ സ്വന്തമായിട്ട് സംസ്ഥാന സർക്കാർ മീറ്റർ ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ ജനങ്ങൾക്കെല്ലാം കൊടുക്കാനൊരു തീരുമാനമെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് വേറൊരു കമ്പനിക്ക് വേണമെങ്കിൽ അവർ തന്നെ പോസ്റ്റ് ഇടണം, അവർ തന്നെ വൈദ്യുതി ലൈൻ വലിക്കണം, അവർ തന്നെ മീറ്റർ വെക്കേണ്ട ഒരു സ്ഥിതിവിശേഷമാണ്. നമ്മുടെ രാജ്യത്ത് നമ്മുടെ ജനങ്ങൾക്ക് ഇത്തരം നീതിപൂർവമായിട്ട് നമ്മൾ ടാറ്റായുടെയോ റിലയൻസിൻ്റെയോ നമ്മൾ പലതരം മൊബൈൽ സിമ്മുകൾ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ പലതരം വാഹനങ്ങൾ മേടിക്കാൻ ചെല്ലുമ്പോഴും നമ്മൾ പല ആവശ്യങ്ങൾക്ക് പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ വിൽപ്പനക്കാരായിട്ടുള്ള എക്സിക്യൂട്ടീവായിട്ടുള്ളവർ നമ്മളോട് സ്നേഹപൂർവ്വവും ബഹുമാനപൂർവ്വവും ആദരപൂർവ്വവുമാണ് നമ്മളോട് ഒരു കസ്റ്റമർ എന്ന നിലയിൽ നമ്മളോട് സമീപിക്കുന്നത്. നമ്മളോട് സമീപനം ശരിയാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ടാറ്റയുടെയോ റിലയൻസിൻ്റെയോ അദാനിയുടെയോ ഏത് കമ്പനിയുടെ കറണ്ട് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇന്ന് അതിന് ഉപയോഗിക്കാൻ സാധ്യതയില്ല. ഇവിടെ കേരള ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ കമ്പനിയിലുള്ള കയ്യിലെ വൈദ്യുതി മാത്രമേ നമുക്കിപ്പോൾ ഉപയോഗിക്കാൻ നിർവാഹമുള്ളൂ. ആ നിർവാഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ക്രൂരമായിട്ട് വന്ന് ഈ വീടുകളിൽ കയറി അവരില്ലെങ്കിൽ ഫീസ് ഊരിക്കൊണ്ടുപോവുക, അവരോട് അപമര്യാദയായിട്ട് പെരുമാറുക, നമ്മൾ കാണിച്ചു തരാം നിങ്ങൾ എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ വൈദ്യുതിയിൽ ജീവനക്കാരിൽ ഒരു ഭൂരിഭാഗം അതിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ CITUയിൽപ്പെട്ട യൂണിയനിൽപ്പെട്ടവർ വളരെ മോശമായിട്ടാണ് പല വീടുകളിൽ ചെന്ന് പെരുമാറുന്നത്.
പോയി. അയാൾ ഞങ്ങളെ കാണിച്ചു തരാം അതാ ഇതാന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ചോണ്ടാണ് അയാൾ ഇറങ്ങിപ്പോയത്.
എന്നുവെച്ചാൽ ഫീസ് ഊരിയ ഉദ്യോഗസ്ഥൻ നമ്മളോട് നമ്മളെ കാണിച്ചു തരാമെന്നും പറഞ്ഞാണ് ഈ ഊരിക്കൊണ്ട് പോകുന്നത്.
ഊരിക്കൊണ്ട് പോകുന്നത്. ആ കാശ് അടച്ചു എന്ന് പറഞ്ഞ്, ആ കാശ് അടച്ചു എന്ന് പറഞ്ഞിട്ടും അങ്ങേര് ഊരിക്കൊണ്ടുപോയി.
നമ്മളടുത്തൊരു മുന്നറിയിപ്പും തരാതാണ് കൊണ്ട്
മുന്നറിയിപ്പും തന്നില്ല. ആ പിന്നെ ഇങ്ങനെ ഇവിടെ ഈ അടുത്ത റൂമിൽ അവരെന്ന് പറഞ്ഞാൽ കാശ് കൊടുത്തു. അങ്ങേര് ആക്സിഡൻ്റായിട്ട് ICUയിലൊക്കെ കിടക്കുന്ന ആളാണ്. അയാളുടെ ചെന്ന് ഞങ്ങൾ കാശടച്ചോന്ന് ചോദിക്കാൻ പറ്റുമോ? ഞങ്ങളറിഞ്ഞില്ല.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന കേന്ദ്ര സർക്കാർ പാസ്സാക്കിയ ബില്ലിൻ പ്രകാരം കേരളത്തിൽ വൈദ്യുതി വിതരണം ചെയ്യാൻ നിർവാഹമില്ല. അതാണ് ഇവിടുത്തെ കാരണം. ഇത്തരത്തിൽ വൈദ്യുതി വിതരണം ചെയ്യാതിരിക്കേണ്ട കാരണം എന്താണ്? ഇത്തരത്തിൽ ഇവർ ഈ നാട്ടിലെ ജനങ്ങളോട് ഇങ്ങനെ ക്രൂരമായി പെരുമാറാനും ഏത് സമയത്തും അവർക്ക് വന്ന് വൈദ്യുതി വിച്ഛേദിക്കാനും ഈ ജനങ്ങളോട് മോശമായി പെരുമാറാനും ഒക്കെ സാധിക്കുന്നത് ഇത്തരത്തിലൊരു കാരണം. ഇത് നടക്കത്തില്ല. മറ്റുള്ള കമ്പനികൾ ചെയ്യുമ്പോൾ മറ്റുള്ള മൂന്നോ നാലോ കമ്പനി ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കമ്പനിയിൽ നിന്ന് വൈദ്യുതി എടുത്ത് ഇഷ്ടമുള്ള കണക്ക് നമുക്ക് ആവശ്യമുള്ള നമ്മുടെ കയ്യിൽ സമ്പത്തനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാം. ഇത് അത്തരത്തിൽ വൈദ്യുതി എടുക്കാനോ അല്ലെങ്കിൽ ഉപയോഗിക്കാനോ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ കേരള ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ വൈദ്യുതിയും അതിലെ കമ്മ്യൂണിസ്റ്റ് ഗുണ്ടകളുമായിട്ടാണ് ഇവിടെ കേരളത്തിൽ നടക്കുന്നത്. എവിടെ വൈദ്യുതി ബുദ്ധിമുട്ടുണ്ടായാലും അല്ലെങ്കിൽ ഇവർ പരാതി കൊടുത്ത സ്റ്റേഷൻ SI ഇവർക്കെതിരെ കേസെടുത്തപ്പോൾ അവിടെ CCTV visuals ഉണ്ട്. അവിടെ ആക്രമണം നടത്തിയെങ്കിൽ അവർക്ക് പരിശോധിക്കാം. അവർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ, CIT യൂണിയൻ്റെ ജില്ലാ നേതാക്കന്മാർ, ജില്ലയുടെ മറ്റ് നേതാക്കന്മാർ വിളിച്ചു പറഞ്ഞാൽ ആ വിളിച്ചു പറഞ്ഞ അനുസരിച്ച് ആരായാലും ഒരു പരാതി കൊടുക്കാനും എൻ്റെ പീസൂരി അതൊന്ന് പുനഃസ്ഥാപിച്ച് തരണമെന്ന് പറഞ്ഞാലും ഒക്കെ ഇവർ ചെയ്യത്തില്ല. തൊട്ടടുത്ത മറ്റൊരു നമ്മുടെ ഐത്തിൽ സബ്സ്റ്റേഷൻ നടന്ന ഒരു സംഭവം, അവിടെ ഒരു വീട്ടിൽ വൈദ്യുതി വിച്ഛേദിക്കാൻ ചെന്ന വൈദ്യുതി ബോർഡിൽ നിന്ന് വന്ന ഒരു ഉദ്യോഗസ്ഥനോട് നിങ്ങൾ ഇന്ന സബ്സ്റ്റേഷനിൽ നിന്ന് വന്നതാണ്, അതൊന്ന് എഴുതി തരൂ, ഇന്ന പേരുകാരന് നിങ്ങൾ പൈസ അടയ്ക്കാത്തത് കൊണ്ട് വൈദ്യുതി വിച്ഛേദിക്കുകയാണെന്ന് അദ്ദേഹം വെള്ള പേപ്പറിൽ എഴുതി വെച്ചിരുന്നത് ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് അവർ ഒപ്പിട്ട് കൊടുത്തില്ല. തിരിച്ച് വൈദ്യുതി പുനഃസ്ഥാപിച്ചിട്ടും അതങ്ങനെ അത്തരത്തിലൊരു നിങ്ങൾ ആരാണ് പുനഃസ്ഥാപിച്ചതെന്നുള്ള പേര് സഹിതം എഴുതി ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞാൽ അവർ ഒപ്പിട്ട് കൊടുക്കില്ല. അത്തരത്തിൽ ഒപ്പിടാത്തവനും അവിടെയും ജാമ്യമില്ലാത്ത രീതിയിൽ അത്തരം ചോദ്യം ചോദിച്ചതിന് പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞതിനും ജാമ്യമില്ലാത്ത കേസുകളാണ്. അതേ കണക്ക് പൊതുപ്രവർത്തകരായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ സമൂഹത്തിൽ വൈദ്യുതി ഐത്തിൽ സബ്സ്റ്റേഷൻ പരിധിയിലുള്ള ഒരു വീട്ടിൻ്റെ മുമ്പിൽ ഇതേ കണക്ക് നിരവധി പോസ്റ്റ് കൊണ്ടൊന്നും ഇറക്കിയിട്ടിരിക്കുക, അല്ലെങ്കിൽ അവിടെ അവർ വീട്ടിന് മുമ്പിൽ ട്രാൻസ്ഫോമർ താമസിക്കുക, പൊതുപ്രവർത്തകരായിട്ടൊരു പോസ്റ്റിൽ ലൈറ്റില്ല, അല്ലെങ്കിൽ കറണ്ട് വിച്ഛേദിക്കുന്നു, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും കാര്യമായിട്ട് പബ്ലിക്കിൻ്റെ ഒരു കാരണവുമായിട്ട് ആ സബ്സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടുകയും നിരന്തരം അവരുമായിട്ട് ഈ കാര്യങ്ങൾക്ക് ഉത്തരവാദിത്തം വെച്ചാൽ അവർക്ക് തോന്നുന്നതാണ് കറണ്ട് ഇല്ലെങ്കിൽ ഉടനെ അവിടെ ഇൻഫോം ചെയ്യുകയും ആ വൈദ്യുതി കണക്ഷൻ എടുക്കുകയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പൊതുസമൂഹത്തിന് ഗുണകരമാകുന്ന പൊതുപ്രവർത്തകരുണ്ടെങ്കിൽ അവരെ വീട്ടിൻ്റെ മുമ്പിൽ 6 മാസത്തേക്കോ ഒരു കൊല്ലത്തേക്കോ നിരന്തരം പോസ്റ്റുകൾ കൊണ്ട് നിരത്തിയും കിട്ടിയിരിക്കും. അവിടെ അവർക്ക് റോഡിൻ്റെ സൈഡിൽ അവരെ വീട്ടിന് മുമ്പിൽ ഒന്നും ചോദിക്കാനും പറ്റത്തില്ല, കൊണ്ടിറക്കിയിട്ട് പിന്നെ എടുക്കാൻ പറ്റില്ല. ട്രാൻസ്ഫോമർ ആ ഭാഗത്തങ്ങ് അവിടെ അങ്ങ് ഫിറ്റ് ചെയ്തിരിക്കും, വേറെ അങ്ങ് ഒരെണ്ണം ഉണ്ടെങ്കിൽ. അത്തരത്തിൽ അവരോട് വൈരാഗ്യപൂർവമായിട്ടുള്ള അനുഭവങ്ങളാണ് KSEB ജീവനക്കാരിൽ നിന്നും KSEB ഉദ്യോഗസ്ഥരിൽ നിന്നും നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഉണ്ടാകുന്നത്. നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് അറുതി വരുത്താൻ വേണ്ടി ഈ മീറ്റർ കേന്ദ്ര സർക്കാർ കൊടുത്ത ആ മീറ്റർ മേടിച്ച് വെച്ചിട്ട് അതിന് 9,000 പരം കോടി രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും അതുപോലും മേടിക്കാതെ സ്വന്തമായിട്ട് മീറ്റർ ഉണ്ടാക്കി നമ്മുടെ രാജ്യത്ത് നമ്മുടെ സംസ്ഥാനത്താകെ വിതരണം ചെയ്യാൻ പോവുകയാണ്. കാരണം ഇവരെ കയ്യിലിരിക്കുന്ന ഈ KSEBയുടെ ആധികാരികത ഇവരെ കയ്യിൽ നിന്ന് തന്നെ വൈദ്യുതി മേടിക്കണം, വേറെ ആരിൽ നിന്നും മേടിക്കും. ഇത്തരം ജനങ്ങളെ ഭീഷണിപ്പെടുത്താനും ജനങ്ങളെ മുകളിൽ കയറാനും ഒക്കെ ആയിട്ടാണ് ഇത്തരം ആൾക്കാർ അവരുടെ പ്രവർത്തനം വ്യാപിക്കാൻ വേണ്ടിയാണ് ഇത്തരം KSEB നമ്മുടെ കേന്ദ്ര സർക്കാർ പാസ്സാക്കി വെച്ച മറ്റ് സംസ്ഥാനങ്ങളിൽ പല കമ്പനിക്കാരും വൈദ്യുതി വിതരണം ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിൽ മറ്റ് കമ്പനികൾക്ക് വൈദ്യുതി വിതരണം ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ആ സ്ഥിതിവിശേഷം ഉണ്ടാക്കിയത് നമ്മുടെ നാട്ടിലെ ഇത്തരത്തിൽ KSEB ജീവനക്കാർക്ക് ഗുണ്ടാപ്പണി നടത്താനും KSEB ജീവനക്കാർക്ക് വേണ്ടി KSEBയിലെ ജീവനക്കാർക്ക് ഇതേ കണക്ക് എന്ത് തോന്നിവാസം കാണിക്കാമെന്ന് പറഞ്ഞാൽ അവർക്കൊപ്പം നിന്ന് പോലീസ് ഓഫീസറും അതിന് നല്ലൊരു അന്വേഷണം നടത്താതെ പരാതി കൊടുക്കാൻ പോയ യുവാക്കൾക്ക് നേരെ അവർക്കെതിരെ പരാതി സ്വീകരിക്കുക, അതേ കണക്ക് അവർക്കെതിരെ മറ്റുള്ള കുറ്റകരമായ അവരെ കൃത്യവിലോപം തടസ്സപ്പെടുത്തി എന്നൊക്കെയുള്ള രീതിയിൽ നിരവധി വകുപ്പുകൾ ചേർത്ത് ജാമ്യമില്ലാത്ത കേസുകളാണ് ഇവരെടുത്തിരിക്കുന്നത്. ഇത് കേരളത്തിന് വ്യാപകമായിട്ട് KSEBയിൽ ഓഫീസിൽ നിന്നും KSEBയിൽ അവരെ നിയമിച്ച് അവർ വലിയ ശമ്പളം തുകയും മേടിച്ചിട്ട് സാധാരണക്കാരൻ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും മനസ്സിലാക്കാതാണ് ഈ നാട്ടിൽ KSEB ജീവനക്കാരും KSEBയിലുള്ളവരും KSEBയിലുള്ളവരും ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഇതിന് ശക്തമായ നടപടി വേണം. അതിൻ്റെ അധികാരപ്പെട്ടവർ മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ വൈദ്യുതി മന്ത്രിയും ഒക്കെ അറിയാമെങ്കിലും നമ്മൾ ഈ ഇത്തരം കാര്യങ്ങൾ സമൂഹത്തിന് നന്മ ഉള്ള ഇത്തരം അറിവുകളും കാര്യങ്ങളും നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു. കർമ്മ ന്യൂസിന് വേണ്ടി.